സായാഹ്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിലും മറ്റു ശനിയാഴ്ചകളിലെ ധ്യാനങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെയും ഓൺലൈൻ പ്രാർത്ഥനയിലെ പങ്കെടുക്കുന്നവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിലും ശനിയാഴ്ചകളിലെ ധ്യാനങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെയും ഓൺലൈൻ പ്രാർത്ഥനയിലെ പങ്കെടുക്കുന്നവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രുതികടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ.
കൃപാസനത്തിലെ തിങ്കളാഴ്ചകളിലെയും ചൊവ്വാഴ്ചകളിലെയും ധ്യാനങ്ങളും ഓൺലൈൻ പ്രാർത്ഥനകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ തിങ്കളാഴ്ചകളിലെയും ചൊവ്വാഴ്ചകളിലെയും ധ്യാനങ്ങളും ഓൺലൈൻ പ്രാർത്ഥനകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രുതികടെ ഹല്ലേലൂയ. പേര് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ ചൊവ്വാഴ്ചയിലെ ഉടമ്പടി ധ്യാനത്തിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ ചൊവ്വാഴ്ചയിലെ ഉടമ്പടി ധ്യാനത്തിലെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട്
പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു.
പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ രാജ്യം വരയണമേ.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോസഫ്. ഞാൻ വരുന്നത് മുണ്ടക്കയം പറത്താന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം രണ്ടാം തീയതിയാണ്. മൂന്നാമത് താ മൂന്നാം തവണയാണ് ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്, ഞങ്ങൾ ഇരുപത്തി അഞ്ച് വർഷമായിട്ട് സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു വീടോ സ്ഥലമോ ഇല്ലായിരുന്നു. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചു പോരുന്നത്. ഞാനും രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയായിരുന്നു. ഞങ്ങൾ വാടകയ്ക്ക് തന്നെ താമസിച്ച് വരികയായിരുന്നു. ഞാനൊരു പെയിൻറ്റിങ് ജോലി ചെയ്യുന്ന ചെയ്യുന്നയാളാണ്. കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി രാവിലെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അഞ്ചേ മുക്കാലിൻ്റെ കുർബാനയ്ക്ക് പള്ളിയിൽ പോയി. പള്ളിയിൽ കഴിഞ്ഞ് പണിക്ക് പോയി. ആ സമയത്ത് പണിക്കിടയിൽ വീടിൻ്റെ മുകളിൽ കയറി നിന്ന് പെയിൻറ്റ് ചെയ്യുന്നതിനിടയിൽ തല ചുറ്റി ബോധവും നഷ്ടപ്പെട്ടാണ് താഴെ വീഴുന്നത്. രണ്ട് കൈയും ഒടിഞ്ഞിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി എൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നെല്ലാം ബ്ലഡൊക്കെ വരുമായിരുന്നു, വരുന്നു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രി ചെന്ന് കഴിഞ്ഞിട്ടും എനിക്ക് ബോധമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു, തലയ്ക്ക് കാര്യമായിട്ട് ക്ഷതമുണ്ടെന്നാണ് തോന്നുന്നത്, എത്രയും വേഗം സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തലയ്ക്ക് ചെറിയൊരു സ്ക്രാച്ചിങ് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൈകൾ രണ്ടും പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ കൈ രണ്ടും ഒടിഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഉടനടി ഓപ്പറേഷൻ ചെയ്യണം, ആശുപത്രിയിൽ അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലായിരുന്നു. അപ്പോഴും ആ അബോധാവസ്ഥയിലാണ് ഞാൻ എൻ്റെ കഴുത്തിൽ കിടന്ന മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ കാശുരം ഉണ്ടായിരുന്നു. ആ കാശുരം മുറിയിൽ പിടിച്ച് വിശ്വാസ പ്രമാണവും സ്വർഗസ്നാവിതായ നന്മ നിറഞ്ഞവരും ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ, ഞങ്ങളെ കൈവടിയരുത് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു കുഴപ്പവും കൂടാതെ മൂന്നാമത്തെ ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തി. അന്ന് മുതൽ രണ്ട് കൈ ഒടിഞ്ഞിട്ടും എനിക്ക് പ്രാർത്ഥിക്കുവാനൊന്നും സാധിക്കില്ലായിരുന്നു. എല്ലാ ദിവസവും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അച്ഛൻ്റെ ധ്യാനവും ഒക്കെ ഞാൻ കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് പരാതിയൊന്നുമില്ലായിരുന്നു. അമ്മയോട് ഒരു പരാതിയില്ല. അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ അമ്മയെ എല്ലാ ദിവസവും അമ്മയുടെ പ്രാർത്ഥനയെല്ലാം ഞാൻ ചെല്ലുന്നുണ്ടായിരുന്നു, ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് അമ്മയുടെ യാതൊരു ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ല. അമ്മ എൻ്റെ ജീവിതത്തിൽ എന്ത് തരാൻ ആഗ്രഹിച്ചിരിക്കുന്നെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അമ്മ എനിക്ക് തരിക തന്നെ ചെയ്യും. എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഏതാണ്ട് ജൂൺ മാസമായപ്പോഴേക്കും എൻ്റെ കൈയേറെ സുഖപ്പെട്ടു വരുന്നു. ആ ജൂൺ മാസം തന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട്, ഞാൻ ഇവിടെ ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗമായിരുന്നു, എനിക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം എങ്കിലും തരണം അമ്മേ, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല, വീട് വയ്ക്കാൻ സ്ഥലമില്ല, മുട്ടാത്ത വാതിലുകളില്ല, ഗവൺമെൻറ്റിലെല്ലാം ഞങ്ങൾ അപേക്ഷ വെച്ചതാണ്. പക്ഷേ ഒരു ഞങ്ങൾക്കൊരു വീടോ സ്ഥലമോ കിട്ടിയിരുന്നില്ല. പക്ഷേങ്കിൽ മൂന്ന് സെൻറ്റിന് പകരം മുപ്പത് സെൻറ്റ് സ്ഥലമാണ് അമ്മ ഞങ്ങൾക്ക് തന്നത്. ആ മുപ്പത് സെൻറ്റ് സ്ഥലത്തിന് രണ്ട് രണ്ട് മാസം തികയുന്നതിന് മുമ്പേ ഒരു സോഷ്യൽ സർവീസുകാർ വന്ന് വീട് വെച്ച് തന്നു. ഞങ്ങൾ ആഗ്രഹിച്ചതിലും നല്ല വീട്, മൂന്ന് മുറികളും സിറ്റൗട്ട്, അടുക്കള എല്ലാം കൂടെ കൂടിയ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും അമ്മ പണിതു. അമ്മ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ പ്രകാരം ഈശോ ഞങ്ങൾക്ക് നൽകി. അപ്പോഴും ആ തലേ വീടിൻ്റെ കയറി താമസത്തിന് തലേ ദിവസം ഞങ്ങൾ ഫോട്ടോ എടുത്തു. ലൈറ്റൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തപ്പോൾ ആകാശത്ത് കൃപാസന മാതാവിൻ്റെ മാതാവ് വന്ന് നിൽക്കുന്നതായിട്ടുള്ള ആ പ്രത്യക്ഷപ്പെട്ട ആ രൂപം ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാതാവ് ഞങ്ങൾക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ കാണാനും സാധിച്ചു. അമ്മയുടെ ഓരോ ഓരോ ദിവസവും അമ്മയുടെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നിറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിൽ നിൽക്കുകയാണ്. അതിലേറ്റവും ഉപരിയായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഓരോ ധ്യാനങ്ങളും ഓരോ ധ്യാന വിഷയങ്ങളും അച്ഛൻ്റെ ഉപദേശങ്ങളും എല്ലാ ദിവസവും ഞങ്ങൾ യൂട്യൂബിനകത്തൂടെ കൂടുന്നുണ്ടായിരുന്നു. അച്ഛനും ഒരായിരം നന്ദി പറയുകയാണ്. ഞങ്ങളെ ആത്മീയ ഉണർവ് നൽകി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഓരോ നിമിഷവും നല്ല ജീവിതത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ്റെ ഓരോ ഉപദേശങ്ങൾക്കും നന്ദി പറയുന്നു. അതിലേറ്റവും ഉപരിയായിട്ട് അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലവും നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിന്, ഓരോ നിമിഷവും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിച്ചുകൊണ്ട് ഈ നിമിഷം ഈ കൃപാസനം അൾത്താരയിൽ ഞങ്ങളെ എന്നെ കയറ്റി നിർത്തി ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മയുടെ അനുഗ്രഹത്തിന് ഒരായിരം ഞങ്ങൾ നന്ദി പറഞ്ഞാലും തീരില്ല. എങ്കിലും ഒരായിരം നന്ദി സ്തുതി ഞങ്ങൾ അർപ്പിക്കുകയാണ്. അമ്മയോട്, ഈ അമ്മയോട് എന്ത് ചോദിച്ചാലും നമുക്ക് ലഭിക്കും. നമ്മളത് എവിടെയാണെങ്കിലും ഏത് ഭൂഖണ്ഡത്തിലിരുന്ന് പ്രാർത്ഥിക്കുക, ഏത് അബോധാവസ്ഥയിലായാലും നമ്മൾ മനസ്സുകൊണ്ട് അമ്മയോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അമ്മ നമുക്ക് തരിക തന്നെ ചെയ്യും. ഈശോ നമുക്കെല്ലാം നൽകും. നമ്മൾ പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, ഉടമ്പടി എടുത്ത് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഉടമ്പടി കാര്യങ്ങളെല്ലാം ഈശോ പറ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. യോഹന്നാൻ രണ്ട് അഞ്ച് അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന് പരിശുദ്ധ അമ്മയോട് നമ്മൾ പറഞ്ഞിട്ടില്ലേ? അത് ആ വാക്കുകൾ മാത്രം നമ്മളനുസരിച്ചാൽ മതി. ഓരോ നിമിഷവും പ്രാർത്ഥനയും വിശുദ്ധ കുർബാന മുടക്കാതെയും എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ചെയ്തും മറ്റുള്ളവരെ സ്നേഹിച്ചും വിദ്വേഷം, വെറുപ്പ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റി കളഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതത്തിൽ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോ സ്തോത്രം, ഹല്ലേലൂയ.
എൻ്റെ പേര് പ്രിയ ജോയിച്ചൻ, എറണാകുളത്താണ് താമസിക്കുന്നത്. എനിക്ക് രണ്ട് പെൺകുട്ടികളായിരുന്നു. മൂത്ത മോക്ക് പതിനെട്ട് വയസ്സുണ്ടായിരുന്നു, രണ്ടാമത്തത് പതിനാല് വയസ്സും. അങ്ങനെ ഞാൻ ഈശോയോടെന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഒരാൺകുഞ്ഞിന് വേണ്ടി. പല ആശുപത്രികളിലും ഞങ്ങൾ പോയി. അപ്പം ഷുഗറുണ്ട്, അതുകൊണ്ട് ഇനി ആകാൻ പാടില്ല, ഇനി കുഞ്ഞുങ്ങളുണ്ടായാലും അത് ശരിയാകില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ എനിക്ക് അറിയില്ല, പല കാര്യങ്ങളും ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി എല്ലാം ഞാൻ നിയോഗങ്ങൾ എഴുതി. ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ എൻ്റെ ഞാൻ നിയോഗം എഴുതിയത്. പക്ഷേ പിന്നെ ഉടമ്പടി തൈലങ്ങളെല്ലാം ഞാൻ ഉപയോഗിക്കുകയും എല്ലാം പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തു, ഉടമ്പടി പുതുക്കുകയെല്ലാം ചെയ്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ രണ്ടാം തീയതി എൻ്റെ ഈശോയും മാതാവും ഞാൻ എനിക്ക് ഒരാൺകുഞ്ഞിനെ തന്നനുഗ്രഹിച്ചു. അത് ഒരു കുഴപ്പവും ഇല്ലാതെ നോർമൽ ഡെലിവറി ആയിരുന്നു.
ഈശോയ്ക്കും തിരുക്കു മാതാവിനും ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡോണ ജോർജ്, ഇതെൻ്റെ ഹസ്ബൻഡ് ടൈസൺ സണ്ണിക്കുട്ടി ജോർജ്. ഞങ്ങൾ വിരാർ പാൽഗർ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നതാണ്. ആഹ് ഞങ്ങളുടെ marriage May sixteen two thousand നയൻറ്റീനിലാണ് നടന്നത്. അതിൻ്റെ അടുത്ത ദിവസം തന്നെ മെയ് സെവൻറ്റീൻത്തിൽ ഞങ്ങൾ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നു. അത് എൻ്റെ പേരിലാണ് എടുത്തത്. അപ്പോൾ ഞങ്ങളുടെ കുടുംബജീവിതത്തിനും വേണ്ടി ഒരു കുഞ്ഞിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. ആഹ് അടുത്ത മാസം തന്നെ ഞാൻ ഗർഭിണിയായി. ആഹ് കുഞ്ഞിനെ ആഹ് ആദ്യത്തെ സ്കാനിൽ ഒരു അമ്പിളിക്കൽ കോഡും അവൻ്റെ വയറുമായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കണ്ടിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ആഹ് അടുത്ത സ്കാൻ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഈ ഗ്യാപ്പ് തുടർന്നിരുന്നെങ്കിൽ നമുക്ക് അബോർഷന് വേണ്ടി നോക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിരുന്നു. കാരണം അതൊരു ഹെർണിയയിൽ ആയി ഡെവലപ്പ് ആവാൻ ചാൻസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അച്ഛനെ കോണ്ടാക്ട് ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. അപ്പോൾ അപ്പം അച്ഛൻ പറഞ്ഞു, വയറ്റിൽ ഉടമ്പടി തൈലം പുരട്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക കുഞ്ഞിന് വേണ്ടി. ഞങ്ങൾ രണ്ട് രണ്ടാഴ്ച വരെ കരഞ്ഞു പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ രണ്ട് ഫാമിലീസും. അപ്പോൾ അടുത്ത സ്കാനിൽ ആ ഗ്യാപ്പ് മൊത്തം മാറുകയും ചെയ്തു. ഞങ്ങൾക്കൊരു ഹെൽത്തി ബേബി, നല്ല വെയിറ്റുള്ള ഹെൽത്തി ബേബീനെ ദൈവം ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഡോക്ടേഴ്സ് തന്നെ ഞങ്ങൾക്ക് ആ അടുത്ത സ്കാൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞത് അതൊരു മിറാക്കിളാണ്, ദൈവത്തിന് നന്ദി പറയുക എന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ കൊറോണ കാലത്ത് തന്നെ എൻ്റെ ഹസ്ബൻഡിന് ലണ്ടനിൽ ഒരു ജോലി ശരിയാക്കി തന്നു. പാസ്പോർട്ടെല്ലാം എക്സ്പയർ ആയിട്ട് ഇരിക്കുക ഇരിക്കുന്ന നാളായിരുന്നു. ഞങ്ങളതിൻ്റെ പ്രോസസ്സിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ജോബ് ഓപ്പർച്യൂണിറ്റി വരികയും ചെയ്തു. അത് അത് പാസ്പോർട്ടിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി നാല് ദിവസത്തിനകം ആളുടെ കയ്യിൽ പാസ്പോർട്ട് കിട്ടുകയും ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് I L T എസിന് വേണ്ടി ഞങ്ങൾ അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ I L T S കൊടുത്ത് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് മാതാവ് അതും ഞങ്ങൾക്ക് നല്ല ഒരു നല്ല സ്കോർ തന്ന് ഞങ്ങൾ ഹസ്ബൻഡ് പാസ്സായിട്ട് അവിടെ പോകാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് നല്ല ഉറപ്പുണ്ട്. പിന്നെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ കൃപാസന മാതാവും ഈശോയും വഴിയാണ്. ഞാൻ ഞാൻ ടൈസൻ്റെ വീട്ടിൽ കയറിയത് പോലും വിളക്ക് വെച്ചത് കൃപാസന മാതാവിൻ്റെ നടയിലാണ്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ കുടുംബജീവിതത്തിലായാലും ഇത്രയും രണ്ട് രണ്ടര വർഷമായി എല്ലാ ഓരോ ഓരോ പടികൾ കയറണത് പോലും കൃപാസന മാതാവിൻ്റെ കൃപയും ഞങ്ങളുടെ ഈശോൻ്റെ കൃപയും ഞങ്ങളുടെ പ്രാർത്ഥനയും കൊണ്ടാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.
പരിശുദ്ധമയ്ക്കും.
പിന്നെ ഒരു കാര്യം കൂടി, ടൈസൺ പത്ത് വർഷമായിട്ട് ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുകയാണ്. എല്ലാ ഫോർമാലിറ്റീസും കംപ്ലീറ്റ് ആക്കിയിട്ട് ആളുടെ കയ്യിൽ ഫുൾ ഫുൾ ഫെസിലിറ്റേറ്റഡ് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഡിസംബർ ഏഴാം തീയതിയാണ്. അപ്പോൾ അതും ഒരു യാദാർഷികമായ ഒരു കോയിൻസിഡൻസ് ആണെന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം ഡിസംബർ സെവൻത്തിനാണ് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭാഗ്യങ്ങളും നടത്തിത്തരുന്ന കൃപാസന മാതാവാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.